Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 2010 ഒരു i10 ഓട്ടോമാറ്റിക് കിട്ടോ. നല്ല വൃത്തിയില്ല, നല്ല പുതിയ നല്ലൊരു വണ്ടി. ടച്ചപ്പ് പെയിൻറ്റിങ് ഒന്നും ചെയ്തില്ല. നല്ല ടയറും ആണ്. 80% ടയറും ഉണ്ട് വണ്ടി കേട്ടോ. നോക്കിക്കോളി, നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി. വൃത്തിയിൽ വണ്ടി കേട്ടോ. ഇപ്പോൾ റിന്യൂവൽ കഴിഞ്ഞാണ് വണ്ടി. 2010 ആണ്, റിന്യൂവൽ കഴിഞ്ഞാണ്, i10 ആണ്. ഓക്കെ, തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിക്കാത്ത നല്ലൊരു വണ്ടി കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്ന നല്ലൊരു വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ഓട്ടോമാറ്റിക് കിട്ടോ. ഞാൻ ഇന്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചിൻ റൂമിനൊരു ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നും ഇല്ലാതെ വൃത്തിയിൽ വണ്ടി തന്നെയാണ്. തട്ടിമുട്ടൊന്നും പറ്റിയില്ല. ഒറിജിനൽ പേസ്റ്റും മറ്റും മറിച്ച് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, അത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ബോൾട്ട് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഇന്റീരിയർ നോക്കി കേട്ടോ. ഇതാ ഫുൾ നാല് ഭാഗം power window. Okay, button start, button സ്റ്റാർട്ടൊന്നുമില്ല, നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട് കേട്ടോ. ഓക്കെ, സെറ്റൊന്നുമില്ല കേട്ടോ. സെറ്റൊന്നും വെച്ചിട്ടെന്നല്ല അതുണ്ട്. സീറ്റ് കവറൊക്കെ കമ്പനി ഇറങ്ങുമ്പോൾ സീറ്റ് കവറിന് നല്ല സീറ്റ് കവർ തന്നെ, അതിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. ഓക്കെ, ഡിക്കൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇതാ ജാക്കി, സ്പാനർ, ലിവർ ഒക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ?
ബാറ്റ് പുതിയ ബാറ്റ് കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് ഇങ്ങനെയാണ്. ഓക്കെ, ഇതിപ്പം റിന്യൂവൽ ഇപ്പോൾ കഴിഞ്ഞ വണ്ടിയാണ്. വണ്ടിമേൽ താറാറൊന്നുമില്ല, പുതിയ ഇനി എല്ലാം പുതിയതാണ് വണ്ടിമേൽ ഒക്കെ കാണുന്നത്. അപ്പോൾ ഒരു വണ്ടിമേൽ വേറെ തട്ടിമുട്ടും പറ്റാത്തതുകൊണ്ട് പാർട്ടി ചോദിക്കണത് ഇപ്പോൾ 2.10 ചോദിക്കണത്. അതിലൊക്കെ ചെറിയ പൈസ എന്തെങ്കിലും കുറച്ച് കിട്ടാൻ മതിയാവും എൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പോൾ പാർട്ടീൻ്റെ വണ്ടി തന്നെയാണ്. നേരിട്ട് നമ്മൾ ചോദിക്കുക. ആൾ ഇപ്പോൾ ഗൾഫ് പോവുകയാണ്, അങ്ങനെ വിൽക്കാൻ ഏൽപ്പിച്ചു കേട്ടോ.